രാഹുൽ ഗാന്ധിയുടെ പത്രസമ്മേളനത്തിൽ വെച്ച് നടത്തിയ പരാമർശങ്ങളെ ഗൗരവമായിട്ടെടുത്താൽ അതീവ ഗുരുതരമാണ് അവസ്ഥ. ഏറ്റവും കൂടുതൽ മരിച്ചുപോയ ആളുകളൊക്കെ പെട്ടെന്ന് ഉയർത്തെഴുന്നേറ്റ് വന്ന് വോട്ട് ചെയ്ത് വീണ്ടും കല്ലറയിലേക്ക് മടങ്ങുന്ന ഒരു അത്ഭുതകരമായ കാഴ്ച കേരളത്തിൻ്റെ വടക്കൻ ഭാഗങ്ങളിൽ ചിലയിടത്തെങ്കിലും നമ്മൾ പരമ്പരാഗതമായി കണ്ടിട്ടുണ്ട്.
കാഴ്ചയുണ്ട്.
അൻപത്തിരണ്ട് ലക്ഷം വോട്ടർമാരുടെ പേരുകൾ പോവുകയാണ്. അത് ഏതെങ്കിലും ഒരു മതത്തിൽ പെടുന്ന ആളുകളെ തിരഞ്ഞു പിടിച്ച് മാറ്റുകയാണോ?
ഇപ്പോൾ ഇരുപത്തിയഞ്ച് സീറ്റ് നരേന്ദ്രമോദി അധികാരം നിലനിർത്താൻ വേണ്ടി മോഷ്ടിച്ചു എന്ന ആരോപണം അദ്ദേഹം, തെഫ്റ്റ് എന്നുള്ള വാക്കാണ് അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്നത്.
തെഫ്റ്റ് എന്ന വാക്കാണ്, വോട്ട് തെഫ്റ്റ് എന്ന വാക്കാണ്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുമായി ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി രംഗത്ത് വന്നിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് അട്ടിമറി നടന്നിരിക്കുന്നു. ആരോപണം നേരെ പോകുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനിലേക്കാണ്. ഓർക്കുക, വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് നടന്നിരിക്കുന്നത്. അത് മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചു, കർണാടകയിൽ അട്ടിമറി നടന്നു. ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വളരെ വ്യക്തമായ കണക്കുകൾ നിരത്തിയാണ് താൻ പറയുന്നതെന്ന് അദ്ദേഹം വ്യക്തമാക്കിക്കൊണ്ടായിരുന്നു ഈ കാര്യങ്ങളൊക്കെ തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വിവരിച്ചത്. ഡിജിറ്റൽ തെളിവുകൾ കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം കുറേയേറെ കാര്യങ്ങൾ വിവരിച്ചത്. ഇത് എത്രത്തോളം വലിയ ഒരു വിഷയമായി ഉയർന്നു വരും, വരും ദിവസങ്ങളിൽ ഇത് കാരണമുണ്ടാകുന്ന ചലനങ്ങൾ എന്തൊക്കെ പരിശോധിക്കാം നമുക്ക്. നമ്മോടൊപ്പം ചേരുകയാണ് രാഷ്ട്രീയ നിരീക്ഷകൻ ഡോക്ടർ മോഹൻ വർഗീസ്. നമസ്കാരം സാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. എന്താണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്? വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ്. ഇപ്പോൾ മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കപ്പെട്ടു, വോട്ട് ഇരട്ടിപ്പിക്കൽ വലിയ തോതിൽ നടന്നു, നാൽപ്പത് ലക്ഷം വ്യാജ വോട്ടർമാർ, സംശയകരമായിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ അദ്ദേഹം ഇങ്ങനെ ഇട്ട് ഇട്ടിട്ട് ആണ് ഈ വാർത്താ സമ്മേളനം നടത്തിയിരിക്കുന്നത്. അവർക്ക് വലിയ രീതിയിൽ പ്രതിരോധത്തിൽ നിൽക്കുന്ന സമയത്താണ് ഒരൊറ്റ ജമ്പ്, ഒരു സ്പ്രിംഗ് ബോർഡ് ജമ്പ് പോലെയാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് ഒരു കുതിപ്പ് നടത്തിയിരിക്കുകയാണോ എന്നൊരു സംശയമാണ് വരുന്നത്. How do you see this?
പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ യുദ്ധങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്പനി കാണാനിരിക്കുന്നതേ ഉള്ളൂ. കടപ്പാട് പഴശ്ശി രാജ. അപ്പോൾ ഈ യുദ്ധങ്ങൾ ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല. ഇ വി എം ആയിരുന്നു യുദ്ധത്തിൻ്റെ കുന്തമുന. ഇ വി എമ്മിൽ നടത്തിയ ക്രമക്കേട്, ആരോപിക്കപ്പെട്ട ക്രമക്കേടുകൾ.
അതെ,
ഇപ്പോൾ ഇ വി എമ്മിൽ നിന്നും ഇലക്ട്രൽ റോളിലേക്ക് ക്രമക്കേടുകൾ മാറിയിരിക്കുന്നു.
വന്നിരിക്കുകയാണ്.
ജനപ്രാതിനിധ്യ നിയമം ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ ജനപ്രാതിനിധ്യ നിയമവും സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ്റെ ഇലക്ഷൻ ഓഫീസിൻ്റെ ക്രെഡിബിലിറ്റിയും എല്ലാം തന്നെ ഇവിടെ ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇവിടെ നാല് സംസ്ഥാനങ്ങൾ സംശയത്തിൻ്റെ മുൾമുനയിലായിരിക്കുന്നു.
അതെ അതെ
രാഹുൽ ഗാന്ധിയുടെ പത്രസമ്മേളനത്തിൽ വെച്ച് നടത്തിയ പരാമർശങ്ങളെ ഗൗരവമായിട്ടെടുത്താൽ അതീവ ഗുരുതരമാണ് അവസ്ഥ.
നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, കേന്ദ്ര സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനുകൾ in collusion, in collaboration, in cahoot with Bharatiya Janata Party തെരഞ്ഞെടുപ്പ് പ്രക്രിയ അട്ടിമറിക്കുന്നു എന്ന ആരോപണമാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. ഉദാഹരണത്തിന് കർണാടകത്തിലെ സ്ഥിതി എടുക്കൂ. കർണാടകത്തിൽ എഴുപത്തി ഇരുപത്തിയെട്ട് ലോക്സഭാ സീറ്റുകളാണ് ഉള്ളത്.
അതെ,
അതിൽ പതിനാറ് സീറ്റുകൾ കോൺഗ്രസ് പാർട്ടി സ്വാഭാവികമായും പ്രതീക്ഷിച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കിയത് കോൺഗ്രസ് ആണ്. പക്ഷെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടിക്കായിരുന്നു മേൽക്കൈ. പ്രജ്വൽ രേവണ്ണ വിഷയം ഉൾപ്പെടെ, ഈ സെക്സ് ടേപ്പ് ഉൾപ്പെടെ വിഷയം കത്തി നിന്നിട്ട് പോലും ബി ജെ പിക്ക് നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞു.
പോലും
അവിടെ കോൺഗ്രസ് പാർട്ടി പറയുന്നത്, രാഹുൽ ഗാന്ധിയുടെ പ്രസ് മീറ്റിൽ പറയുന്നത്, ഞങ്ങൾക്ക് എല്ലാ മണ്ഡലങ്ങളിലെ എല്ലാ ഇടത്തും പോയി തിര തിരക്കാൻ പറ്റില്ല, ഞങ്ങളൊരു സാമ്പിൾ എടുത്തു, ശാസ്ത്രീയമായ ഒരു സാമ്പിൾ എടുത്തു. ബാംഗ്ലൂർ നഗരത്തിലെ സെൻട്രൽ കോൺസ്റ്റിറ്റ്യുവൻസി, ബാംഗ്ലൂർ സെൻട്രൽ കോൺസ്റ്റിറ്റ്യുവൻസിയുടെ കീഴിൽ വരുന്ന ആറോ ഏഴ് നിയമസഭാ സെഗ്മെന്റുകൾ എടുത്തു. അതിൽ മഹാദേവപുര എന്ന് പറയുന്ന ഒരു സെഗ്മെന്റ്, ലെജിസ്ലേറ്റീവ് അസംബ്ലി സെഗ്മെന്റിൽ മാത്രമാണ് ഭാരതീയ ജനതാ പാർട്ടി മുന്നിട്ട് നിന്നത്.
ആ
പക്ഷേ ആ ലോക്സഭാ സീറ്റ് പൂർണ്ണമായി B J P comfortable margin മുപ്പത്തിരായിരത്തിൽ പരം വോട്ടിന് ഭാരതീയ ജനതാ പാർട്ടി ജയിച്ചു വന്നു.
അതെ,
അതിനർത്ഥം എന്താണ്? ആറിടത്തും ന്യായമായ തെരഞ്ഞെടുപ്പ് നടക്കുകയും ഒരിടത്ത് മാത്രം ഒരു ലക്ഷത്തി ചില്വാനം വോട്ടിന് ബി ജെ പി സ്ഥാനാർത്ഥി മുന്നിട്ട് നിന്നു. ആ ലീഡ് മതിയായിരുന്നു മറ്റിടങ്ങളിലെല്ലാം കോൺഗ്രസ് പാർട്ടി നേടിയ ചെറിയ ലീഡിനെ മറികടക്കാൻ.
മറികടക്കാൻ.
ആ രീതിയിൽ സിസ്റ്റമാറ്റിക്കായി ചില ഇടങ്ങളിൽ വ്യാജ വോട്ടുകൾ ചേർക്കുന്നു.
രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്ന ചില ആരോപണങ്ങൾ നോക്കുമ്പോൾ മുപ്പത്തി മൂവായിരം വോട്ട് ഇരട്ട വോട്ടാണ്. അതുപോലെ തന്നെ ആറര ലക്ഷം വോട്ടിൽ ഒന്നര ലക്ഷം വ്യാജം എന്ന് പറഞ്ഞിരിക്കുന്നു. ഒരു വിലാസത്തിൽ നിന്നും പതിനായിരത്തിൽ ഏറെ, കൃത്യമായി പറഞ്ഞാൽ പതിനായിരത്തി നാനൂറ്റി അൻപത്തിരണ്ട് വോട്ട് ഒരു വിലാസത്തിൽ മാത്രം രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇത് വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണം. എനിക്ക് തോന്നുന്നു കേരളത്തിലും നിന്നും നമുക്ക് സമാനമായിട്ടുള്ള ആരോപണങ്ങൾ ഉയർന്നു കേൾക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
കേരളത്തിൽ കൂടുതൽ കേൾക്കുന്ന തിരുവനന്തപുരം നഗരസഭയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട വോട്ട് പിന്നെ കാര്യങ്ങളിങ്ങനെ കേൾക്കുന്നു. പക്ഷേ ഏറ്റവും കൂടുതൽ മരിച്ചുപോയ ആളുകളൊക്കെ പെട്ടെന്ന് ഉയർത്തെഴുന്നേറ്റ് വന്ന് വോട്ട് ചെയ്ത് വീണ്ടും കല്ലറയിലേക്ക് മടങ്ങുന്ന ഒരു അത്ഭുതകരമായ കാഴ്ച കേരളത്തിൻ്റെ വടക്കൻ ഭാഗങ്ങളിൽ ചിലയിടത്തെങ്കിലും നമ്മൾ പരമ്പരാഗതമായി കണ്ടിട്ടുണ്ട്.
കാഴ്ചയുണ്ട്.
അപ്പോൾ അതുപോലെയുള്ള ചെറിയ ചെപ്പടി വിത്തിയ ചാത്തൻ പ്രയോഗങ്ങൾ അല്ലാതെ ഗൗരവമായ കാര്യം, ഇത് ഞെട്ടിപ്പിക്കുന്ന കണക്കുകളാണ്.
അതെ, വന്നിട്ടില്ല.
കേരളമൊന്നും ആ രീതിയിൽ വളർന്നിട്ടില്ല. രാഹുൽ ഗാന്ധി പറഞ്ഞത് കർണാടക മാത്രമല്ല, മഹാരാഷ്ട്രയിൽ നാൽപ്പത്തെട്ട് ലോക്സഭാ മണ്ഡലങ്ങൾ, അതിൽ മുപ്പത് മണ്ഡലങ്ങളും ജയിച്ചു വന്നത് ഈ മഹാവികാസ് അഗാദി, കോൺഗ്രസ്, അതുപോലെ ശരത് പവാറിൻ്റെ എൻ സി പി, അതേപോലെ ഉദ്ധവ് താക്കറെയുടെ ശിവസേന, ഈ പാർട്ടികൾ ചേർന്ന മഹാവികാസ് അഗാദി ശക്തമായ മുന്നേറ്റം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ.
മഹാരാഷ്ട്ര ഉം. ഉം.
അതിനുശേഷം ആറ് മാസത്തിനുള്ളിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹാവികാസ് അഗാദി തോറ്റമ്പി.
ഉം.
കേവലം അൻപത് സീറ്റുകളാണ്, മുന്നൂറോളം നിയമസഭാ സീറ്റുകളിൽ അൻപത് സീറ്റുകളിൽ താഴേക്ക് ആ വികാസ് അഗാദി ചുരുങ്ങിയപ്പോൾ അത് പല കാരണങ്ങളാൽ ഉണ്ടാകാം. സംസ്ഥാന തെരഞ്ഞെടുപ്പ് വേറെയാണ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ കളം വേറെയാണ്. സോപ്പ് സംസ്ഥാന ഗവൺമെൻറ് നൽകുന്ന ഒരുപാട് വാഗ്ദാനങ്ങൾ, ഇതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി പറയുകയാണ്, വൈകിട്ട് അഞ്ചു മണിക്ക് പോളിംഗ് അവസാനിച്ചതിന് ശേഷം അഞ്ചര വരെ തുടർന്നു. അതിനിടയിൽ വലിയ തോതിൽ വോട്ടുകൾ രേഖപ്പെടുത്തപ്പെട്ടു. പക്ഷെ അത്രയധികം ക്യൂ ഒന്നും കോൺഗ്രസ് ഒബ്സർവേഴ്സിന് അവിടെ കാണാൻ കഴിഞ്ഞില്ല എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. അന്തിമ കണക്കുകൾ വന്നപ്പോൾ വളരെ ഗംഭീരമായ വ്യത്യാസമാണ്.
ഓക്കെ,
അഞ്ചു മണിക്ക് രേഖപ്പെടുത്തപ്പെട്ട പോളിംഗ് ശതമാനവും യഥാർത്ഥത്തിൽ പിറ്റേന്ന് രാവിലെ നമ്മൾ പത്രത്തിൽ നോക്കുമ്പോൾ കാണുന്ന ഫിഗേഴ്സും തമ്മിൽ അജഗജാന്തരമാണ്.
അദ്ദേഹം പറഞ്ഞൊരു കാര്യം അപ്പോൾ സംശയം ബലപ്പെടുത്തുന്നതായിരിക്കും. അതായത് നാൽപ്പത്തിയഞ്ച് ദിവസത്തിന് ശേഷം സി സി ടി വി ദൃശ്യങ്ങൾ നശിപ്പിക്കപ്പെട്ടു.
നാൽപ്പത്തഞ്ച് ദിവസം വരെ റിസർവ് ചെയ്ത് വെക്കാം, ഹാർഡ് ഡിസ്കിൽ സേവ് ചെയ്ത് വെക്കാം.
ഓക്കെ
അതിനുശേഷം സ്വാഭാവികമായി സ്പേസ് കൺസേൺ ഉണ്ട്, അത് മാഞ്ഞു പോകും, അല്ലെ മായ്ച്ചു കളയേണ്ടി വരും.
ഓക്കെ
അല്ല എങ്കിൽ storage is a huge issue. C C T വിയുടെ എല്ലാം പ്രത്യേകത അത് തന്നെയാണ്.
അതെ,
അത് മാത്രമായി എടുത്തു പറയുന്നതിൽ ന്യായമുണ്ടോ എന്ന് എനിക്കറിയില്ല.
ഓക്കെ
പക്ഷേ ഈ ഒരു കണക്ക് ആദ്യം മുതൽ തന്നെ കേൾക്കുന്നതാണ്. അവസാന നിമിഷം കോൺഗ്രസിൻ്റെ സംഘടനാ പ്രവർത്തകന്മാർ പറയുന്ന കണക്കുകളും ഇലക്ഷൻ കമ്മീഷൻ പറയുന്ന കണക്കുകളും തമ്മിൽ പൊരുത്തപ്പെടുന്നില്ല. അങ്ങനെയെങ്കിൽ വലിയ നമ്പർ വോട്ടുകളാണ്, ഒരു കോടിയിൽ പരം വോട്ടുകളാണ് അഡീഷണലായി പോൾ ചെയ്യപ്പെട്ടത്.
ഓക്കെ
അത് മതിയാകുമായിരുന്നു വിജയപരാജയങ്ങളെ നിർണ്ണയിക്കാൻ, സ്വാധീനിക്കാൻ ആ ഒരു നമ്പേഴ്സ് മതിയാകുമായിരുന്നു.
അതെ
ഇതാണ് രാഹുൽ ഗാന്ധി പറയുന്ന ഒരു കാര്യം. അപ്പോൾ വോട്ടേഴ്സ് ലിസ്റ്റിൽ നടത്തുന്ന തിരുകിക്കയറ്റങ്ങൾ, ഒഴിവാക്കലുകൾ, ഇരട്ടിപ്പിക്കലുകൾ, മനഃപൂർവമായ വിടുതൽ ചെയ്യുന്നത്, ഇതെല്ലാം തന്നെ എല്ലായിടത്തെയും പോലെ മഹാരാഷ്ട്രയിൽ നടക്കുന്നു. മഹാരാഷ്ട്രയിൽ കുറച്ച് കൂടുതലായി നടക്കുന്നു. അപ്പം മഹാരാഷ്ട്ര ഒരിക്കലും ഇന്ത്യയുടെ സാമ്പത്തിക തലസ്ഥാനമായ മഹാരാഷ്ട്ര, ബോംബെ നഗരം ഉൾപ്പെടുന്ന മഹാരാഷ്ട്ര ഒരിക്കലും ബി ജെ പിക്ക് തള്ളിക്കളയാനാവില്ല.
അതെ
ശിവസേനയെ തള്ളി മാറ്റിക്കൊണ്ട് ബി ജെ പിയുടെ ഫട്നാവിസ് അവിടെ മുഖ്യമന്ത്രിയാകുന്ന കാഴ്ചയെ നമ്മൾ കണ്ടു. മഹാരാഷ്ട്രയുടെ കാര്യം പറഞ്ഞു. ഹരിയാനയുടെ കാര്യം, ഹരിയാനയിൽ എല്ലാ പോൾസ്റ്റേഴ്സും പറഞ്ഞു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്ത് സീറ്റിൽ അഞ്ച് സീറ്റ് കോൺഗ്രസിന്, അഞ്ച് സീറ്റ് ബി ജെ പിക്ക്. ആം ആദ്മി പാർട്ടി മത്സരിച്ച സീറ്റ് പരാജയപ്പെട്ടു കോൺഗ്രസിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട്. പക്ഷെ ഹരിയാനയിലും വലിയ രീതിയിൽ മുന്നേറ്റം കോൺഗ്രസിനുണ്ടാകും എന്ന പ്രവചനങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി നല്ല നേട്ടം കൈവരിച്ചു, അധികാരം നിലനിർത്തി.
അതെ, അധികാരം നിലനിർത്തി,
അപ്പം എനിക്ക് പറയാനുള്ളത്, അപ്പം ബീഹാറിൽ ഇപ്പോൾ നട നടന്നുകൊണ്ടിരിക്കുന്ന ഇലക്ട്രൽ റോളിലെ മാറ്റങ്ങൾ വലിയ രീതിയിലുള്ള മാറ്റങ്ങളാണ്.
ബീഹാർ മാറ്റം.
അൻപത്തിരണ്ട് ലക്ഷം വോട്ടർമാരുടെ പേരുകൾ പോവുകയാണ്. അത് ഏതെങ്കിലും ഒരു മതത്തിൽ പെടുന്ന ആളുകളെ തിരഞ്ഞുപിടിച്ച് മാറ്റുകയാണോ, ഇരട്ട വോട്ടുകൾ മാറ്റുകയാണോ? മരിച്ചുപോയ ഇരുപത്തിരണ്ട് ലക്ഷത്തോളം പേർ മരണപ്പെട്ടു, ആ വോട്ടുകൾ സ്വാഭാവികമായി മാറ്റപ്പെടണം.
ഓക്കെ,
അപ്പം എണ്ണം ശുദ്ധീകരിക്കുന്ന പ്രക്രിയയിൽ സമഗ്രമായ വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ അപാകതയൊന്നും കാണുന്നില്ല. പക്ഷേ അതിനുപയോഗിക്കുന്ന മെത്തേഡ് ഇതെല്ലാം ചേർത്തുകൊണ്ട് മധ്യപ്രദേശിൽ ഉൾപ്പെടെ, മധ്യപ്രദേശിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാർട്ടി അമ്പെ പരാജയപ്പെട്ടു. ഭരണവിരുദ്ധ വികാരം ഉണ്ടെന്ന് കരുതപ്പെട്ട മധ്യപ്രദേശിൽ ബി ജെ പി കംഫർട്ടബിളായി ജയിച്ചു വരികയാണ്. ഇതെല്ലാം ചേർത്തുകൊണ്ട് രാഹുൽ ഗാന്ധി പറയുകയാണ്, സ്ഥിതിവിവരക്കണക്കുകളുടെ സഹായത്തോടെ എന്ന വ്യാജേന പറയുന്നു. പക്ഷേ ഞാൻ അധികം സ്ഥിതി വിവരക്കണക്കുകൾ അവിടെ കണ്ടില്ല.
അതെ,
ഞങ്ങൾ ഇത്രയും പ്രതീക്ഷിച്ചു, ഞങ്ങൾക്ക് ഇത്രയും കിട്ടിയുള്ളൂ എന്ന് പറയുന്നത് ഒരു സ്ഥിതിവിവരക്കണക്കല്ല.
അതെ അതെ, അതാണ് ഞാൻ ചോദിക്കാൻ വന്നത്. ഇത് ഈ ഈ ആരോപണം വളരെ ഗുരുതരമാണ്. പക്ഷേ അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന കണക്കുകൾ അല്ലെങ്കിൽ അദ്ദേഹം പറയുന്ന തെളിവുകൾ എത്രത്തോളം ശാശ്വതമാണ്, നമുക്ക് എത്രത്തോളം ആശ്രയിക്കാവുന്നതാണ്?
ഈ തെളിവുകളെന്ന് പറയുന്നത് ജനപ്രാതിനിധ്യ നിയമം, ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ ജനപ്രാതിനിധ്യ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെടുന്ന ഇലക്ട്രൽ റോൾ, വോട്ടർ പട്ടിക, അതിൽ ആക്ഷേപമുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ ഘടനാപരമായ മാർഗങ്ങളുണ്ട്.
ഓക്കെ,
അത് പരിഹരിക്കാതിരുന്നതിന് ശേഷം, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം, തോൽവി ഏറ്റുവാങ്ങിയതിന് ശേഷം ഇത്ര വോട്ടുകളാണ് കൂട്ടിച്ചേർത്തത് എന്ന് പറയുമ്പോൾ ആ ടൈമിങ് ശരിയായോ എന്നൊരു സംശയമുണ്ട്. പിന്നെ ഇത് പറയാനുള്ള ചുമതല ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവിന് ഇല്ലേ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഉണ്ട്.
ഉണ്ട്.
ജനാധിപത്യത്തിലെ പുഴുക്കുത്തുകളെല്ലാം മാറ്റി സംശുദ്ധമായ തെരഞ്ഞെടുപ്പ് പ്രക്രിയ ഒരു പൗരൻ്റെ അവകാശമാണ്, ദേശത്തിൻ്റെ അവകാശമാണ്, രാജ്യത്തിൻ്റെ അവകാശമാണ്, അന്തസ്സാണ്.
അതെ
അതിന് പ്രതിപക്ഷ നേതാവല്ലാതെ മറ്റാരാണ് ഇത് പറയുക? പറയുമ്പോൾ പക്ഷേ മുൻപ് പറഞ്ഞിരുന്നത് electronic voting machine E V M rig ചെയ്യപ്പെടുന്നു.
അതെ,
അത് തെളിയിക്കാൻ സാധിച്ചില്ല. പലയാവർത്തി പരീക്ഷിച്ചു നോക്കി തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ
മുൻപ് ഇവരും അതേ അതേ ആരോപണം നേരിട്ടതാണ്, Congress നേരിട്ടു.
Congress പാർട്ടി ഇതേ ആരോപണം നേരിട്ടു. അപ്പോൾ ഇത് ഒരു രീതിയിലും ഇത് ഘടിപ്പിക്കാൻ വേറെ ഒരു എക്സ്റ്റേണൽ ഡിവൈസുമായിട്ടും ബന്ധമില്ലാത്തൊരു കാര്യമാണ്.
അതെ
ആകാശത്തോട് എങ്ങനെയാണ്? അപ്പോൾ പറയുന്നു ഇവിടെ പിന്നെ ഹമാസിൻ്റെ പോരാളികളും ഹിസ്ബുള്ളയുടെ പോരാളികളും പോക്കറ്റിൽ പേജർ പൊട്ടിത്തെറിച്ച് മരിച്ചില്ലേ, അതിവിടെ കണക്ഷൻ ഉള്ളതുകൊണ്ടാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം അന്തരീക്ഷത്തിലൂടെ പല രീതിയിലും പല നീക്കങ്ങളും നടക്കും എന്നതിൻ്റെ ഒരു ഉപരിപ്ലവമായ വിശകലനം എന്നതിൽ കൂടുതൽ ഗൗരവം, സാങ്കേതികമായ സാധ്യത തള്ളിക്കളയാനാവില്ല എങ്കിൽ പോലും ഇതുവരെ തെളിയിക്കപ്പെട്ടിട്ടില്ലാത്ത ഒരു സാങ്കേതിക വിദ്യയുടെ ഒരു അകമ്പടിയാണ് പറയുന്നത്. അത് തെളിയിക്കാൻ ആരോപണം ഉന്നയിക്കുന്നവർക്ക് ധാർമ്മികമായ ചുമതലയുണ്ട്. അന്വേഷണ കമ്മീഷനുകൾക്ക് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. വോട്ടർ പട്ടികയിലെ കാര്യം കൃത്യമായി കണക്കാക്കാവുന്നതാണ്.
അതെ
വോട്ടർ പട്ടിക അനുസരിച്ച് ഒരു സമഗ്രമായ അന്വേഷണത്തിലൂടെ വോട്ടർ പട്ടികയിൽ അന അനധികൃതമായി പേരുകൾ ചേർക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും അവർ യഥാർത്ഥത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും അത് കണ്ടുപിടിക്കുന്നതിന് സോറി കണ്ടുപിടിക്കുന്നതിന് ബുദ്ധിമുട്ടില്ല എന്നാണ് എൻ്റെ ഒരു ചിന്ത. പക്ഷേ ഇതൊരു വലിയ ബൃഹത്തായ പദ്ധതിയാണ്. ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത്തി രണ്ട് കോടി ആളുകൾ, തൊണ്ണൂറ് കോടിയോളം വോട്ടർമാർ, ഈ വോട്ടർമാരുടെ എല്ലാം ഐഡൻറ്റിറ്റി വലിയ സമഗ്രമായ എക്സസൈസാണ് ഇപ്പോൾ രാജ്യവ്യാപകമായി നടക്കുന്ന നാഷണൽ രജിസ്ട്രി ഓഫ് സിറ്റിസൺസ് അല്ലെങ്കിൽ സമഗ്രമായ പരിഷ്കരണങ്ങൾ.
അതെ
ഇതെല്ലാം തന്നെ ഞൊടിയിടയിൽ നടക്കുന്നൊരു കാര്യമല്ല. ലോക ജനസംഖ്യയുടെ ആറിലൊന്ന് ഭാരതത്തിലാണ്.
അതെ അതെ
അത്രയും ബൃഹത്തായ ഒരു സംവിധാനമാണ് ഇലക്ഷൻ കമ്മീഷൻ. ഒരു കാര്യത്തിൽ കോൺഗ്രസ് നേതാക്കൾ പറയുന്നതിൽ ആർജവം കാണാം. അതായത് ഇലക്ഷൻ കമ്മീഷൻ സംശുദ്ധമായിരിക്കണം, രാഷ്ട്രീയ ഇടപെടലിന് അതീതമാവണം. ഇപ്പോൾ നോക്കൂ, ഒരു കാര്യത്തിൽ, അതായത് ഇലക്ഷൻ കമ്മീഷന്റെ നിയമനം ആരാണ് ചെയ്യേണ്ടത്? ഇലക്ഷൻ കമ്മീഷൻ നിയമിക്കുമ്പോൾ ഒരു മൂന്നംഗ ബോഡിയാണ് സ്ക്രീനിങ് നടത്തേണ്ടത്.
അതാരൊക്കെയാണ്? പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവ്, സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ്.
പ്രതിപക്ഷ നേതാവ്, ചീഫ് ജസ്റ്റിസ്.
സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ മാറ്റി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അംഗമായി ഒരു ഇലക്ഷൻ കമ്മീഷനെ നിയമിക്കുമ്പോൾ രാഷ്ട്രീയമായി സ്വന്തം ചേരിയിൽ നിൽക്കുന്ന ഒരാളെ, ഇഷ്ടക്കാരനെ ആ തസ്തികയിൽ പ്രതിഷ്ഠിക്കാൻ രാഷ്ട്രീയ നേതൃത്വത്തിന് കഴിയും. ആ ഒരു കാര്യം. പക്ഷേ അത് കഴിയുമെങ്കിലും ഘടനാപരമായിട്ട് മാത്രമല്ലേ, ഭരണഘടന അനുശാസിക്കുന്ന രീതിയിൽ മാത്രമല്ലേ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പ്രവർത്തിക്കാൻ പറ്റൂ. അപ്പോഴാണ് ആരോപണം വരുന്നത് ബി ജെ പിയും ഇലക്ഷൻ കമ്മീഷനും ഒത്തുകളിക്കുന്നു. അപ്പോൾ ഒരുതരം ഓർഗനൈസ്ഡ് റിഗ്ഗിങ് ആണ് ഇവിടെ നടക്കുന്നത്.
അദ്ദേഹം പറയുന്ന ഒരു കാര്യം, ബാംഗ്ലൂർ ബാംഗ്ലൂരിലെ ബാംഗ്ലൂർ സെൻട്രൽ മണ്ഡലത്തിൽ ഒരു ഫ്ലാറ്റിൽ നാൽപ്പത്തിരണ്ട് വോട്ടർമാരുണ്ട് എന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞത്.
അതെ
അദ്ദേഹം നേരിട്ട് അവിടെ പോയി പരിശോധിച്ചു, ആരെയും കണ്ടില്ലെന്നാണ് പറയുന്നത്.
അതെ
അപ്പോൾ ഇരുപത്തിയഞ്ച് സീറ്റ് നരേന്ദ്രമോദി അധികാരം നിലനിർത്താൻ വേണ്ടി മോഷ്ടിച്ചു എന്ന ആരോപണം അദ്ദേഹം, തെഫ്റ്റ് എന്നുള്ള വാക്കാണ് അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്നത്.
തെഫ്റ്റ് എന്ന വാക്കാണ്, വോട്ട് തെഫ്റ്റ് എന്ന വാക്കാണ്. അപ്പം ലക്ഷക്കണക്കിന് വോട്ടുകൾ ആ മണ്ഡലത്തിൽ മാത്രം ഒരു ലക്ഷത്തിലധികം വോട്ടുകൾ തെഫ്റ്റാണ്, കട്ടുകൊണ്ടുപോയി, ഞങ്ങൾക്ക് ലഭിക്കാവുന്നത് കട്ടുകൊണ്ടുപോയി, അല്ലെങ്കിൽ മരവിപ്പിക്കപ്പെട്ടു, അല്ലെങ്കിൽ ഞങ്ങൾക്ക് എതിരെ ലഭിക്കേണ്ട ഒരു ലക്ഷം വോട്ടുകൾ ചേർക്കപ്പെട്ടു.
അതെ അതെ,
എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിക്കാം.
ശരിയാണ്.
ആ രീതിയിലാണ് ആരോപണം പോകുന്നത്.
എനിക്കൊന്നു ഈ വോട്ടർ വോട്ടിംഗ് പ്രക്രിയയ്ക്ക് എന്താണ് സംശുദ്ധമാണ് എന്ന് തെളിയിക്കേണ്ട ഒരു ബാധ്യത കൂടി ഇവിടെ നിലവിൽ വരികയാണ്. ഇപ്പോൾ പല ആരോപണങ്ങളായതുകൊണ്ട് ഞാനിപ്പോൾ സൂചിപ്പിച്ചു എന്ന് മാത്രം. പല കേരളത്തിലാണെങ്കിൽ തന്നെയും കേരളത്തിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയെടുക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലേക്കും ഇപ്പോൾ ആരോപണം വന്നിരിക്കുകയാണ്. ഈ പറഞ്ഞതിൽ യാതൊരു കഴമ്പുമില്ല, സംശുദ്ധമാണ് ഞങ്ങളുടെ നടപടികൾ, വോട്ടർ പട്ടികയിൽ എന്തെങ്കിലും ക്രമക്കേടുണ്ടെങ്കിൽ അത് തിരുത്തണം, ഇത്തരത്തിലുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് വരാൻ സാധ്യതയുണ്ടോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ?
സീസറിൻ്റെ ഭാര്യ സംശയത്തിന് അതീതയാവണം.
അതീതയായിരിക്കാം.
സംശയം ആരോപിക്കുന്നത് സീസറല്ല, സീസറിന് എതിരെ നിൽക്കുന്ന ബ്രൂട്ടസ് ആണ് ഇത് ആരോപിക്കുന്നതെന്ന് ഓർക്കണം.
ബ്രൂട്ടസ്. അതെ
അപ്പോൾ ബ്രൂട്ടസ് ആരോപിക്കുമ്പോൾ സീസർ നിയന്ത്രിക്കുന്ന ഒരു സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് സീസറുടെ ഭാര്യയെക്കുറിച്ചുള്ള കണക്കുകൾ ആരാണ് പരിശോധിക്കേണ്ടത്? പറഞ്ഞു വരുന്നത് കേന്ദ്ര ഗവൺമെൻറ്, ജുഡീഷ്യൽ സംവിധാനങ്ങൾ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, ഇതെല്ലാം തന്നെ അന്വേഷണ വിധേയമാക്കുമ്പോൾ എസ്റ്റാബ്ലിഷ്മെന്റ് ഫോഴ്സസ് അവരൊരുമിച്ച് നിൽക്കും, സ്വാഭാവികമാണ്. പക്ഷെ അവിടെ ഭരണഘടന, അവിടെയാണ് കോൺഗ്രസ് പാർട്ടി ഭരണഘടന സംവിധാൻ എന്ന പേര് പറഞ്ഞുകൊണ്ട് ഭരണഘടനയെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് ഇവിടെ ഭരണഘടനാ സ്ഥാപനങ്ങൾ, ഡെമോക്രസി മാത്രമല്ല, ഈ എപ്പിസോഡിൽ കാണുന്നത് ജനാധിപത്യ പ്രക്രിയയിൽ വീഴുന്ന പുഴുക്കുത്തുകൾ.
അതെ,
ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഭാരതം. അതിന് ഏറ്റവും വലിയ, ലോകത്തെ ഏറ്റവും വലിയ പൊതു തെരഞ്ഞെടുപ്പ് നടത്തുന്നത് ഇന്ത്യയുടെ ഇലക്ഷൻ കമ്മീഷൻ. അതാണ് സംശയദൃഷ്ടിയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ജനാധിപത്യം മാത്രമല്ല, secularism comes under threat says Congress. പ്രിയാമ്പിളിൽ പറയുന്ന അഞ്ച് കാര്യങ്ങളുണ്ട്. India otherwise Bharat shall be union of states എന്ന് ഒന്നാം ആർട്ടിക്കിളിൽ പറയുകയും അതിന് മുമ്പ് തന്നെ പ്രിയാമ്പിളിൽ പറയുന്നു, we the people of India having solemnly resolved to constitute India into a sovereign, socialist, secular, democratic republic. അഞ്ച് സങ്കല്പങ്ങളാണ്.
അതെ, sovereign.
Sovereignty is compromised. ഇന്ത്യയുടെ പരമാധികാരം അമേരിക്കയ്ക്ക് അടിയറ വെച്ചുവോ, ട്രംപിന് അടിയറ വെച്ചുവോ? ചോദ്യമാണ്. പല രൂപത്തിലാണ് ചോദ്യം വരുന്നത്. ട്രംപ് എന്ന വാക്ക് മാത്രമല്ല പറയുന്നത്, രാഹുൽ ഗാന്ധി കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഉന്നയിച്ചു വരുന്ന കാര്യങ്ങളാണ്. ട്രംപ് പറയുന്നതല്ലേ ശരി, അപ്പൊ ട്രംപിന് കീഴടങ്ങുകയാണോ എന്നിപ്പോൾ ചോദിക്കുന്നു. അതിലൊരു കൺസിസ്റ്റൻസിയുടെ കുറവ് ഞാൻ കാണുന്നു, പക്ഷെ ചോദിക്കുന്നു. അപ്പോൾ sovereignty is the concept of internally supreme and externally independent. ഇതാണ് പരമാധികാരം എന്ന് പറയുമ്പോൾ രാജ്യം മറ്റൊരു രാജ്യത്തിൻ്റെ നിയന്ത്രണത്തിലല്ല, അതേപോലെ തന്നെ മറ്റ് രാജ്യങ്ങൾ മറ്റ് സ്വന്തം രാജ്യത്തിന് തീരുമാനങ്ങൾ ആഭ്യന്തരമായി നടപ്പാകുന്നു. ഇതാണ് പരമാധികാരം. ആ പരമാധികാരത്തിന് തടയുണ്ടോ? Multinational companies, Gujarat based companies, Adani, Ambani. Rahul Gandhi ഓരോ ശ്വാസത്തിലും പറയുന്ന പേരുകളാണ് അദനി, അംബാനി. ടാറ്റയുടെ പേര് പറയുന്നില്ല. അപ്പൊ ഈ കോർപ്പറേറ്റ് സൗഹൃദ, ക്രോണി ക്യാപിറ്റൽ നിയന്ത്രിക്കുന്ന ഒരു സംവിധാനമാണോ ഇത്? എത്രത്തോളം ഇന്ത്യയുടെ പരമാധികാരത്തെ നിലനിർത്താൻ പര്യാപ്തമാണ്? ഒന്ന്. അപ്പോൾ സോവറിനായി സോഷ്യലിസ്റ്റ് എന്നേ അറബിക്കടലിൽ പോയി. എൽ പി ജി പോളിസി വന്ന തൊണ്ണൂറ്റി ഒന്നിൽ അത് ബി ജെ പി അല്ലെന്ന് ഓർക്കണം, മൻമോഹൻ സിംഗാണ് കൊണ്ടുവന്നതെന്ന് ഓർക്കണം, അന്ന് നരസിംഹറാവുവാണ് പ്രധാനമന്ത്രി എന്ന് ഓർക്കണം, കോൺഗ്രസിന്റെ സംഭാവനയാണ്. ഇപ്പോൾ കോൺഗ്രസ് എന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം? മറ്റൊരു ചോദ്യമാണ്. അപ്പോൾ സോഷ്യലിസ്റ്റ് ക്രെഡൻഷ്യൽസ് അത് പോയി. മൂന്ന്, സെക്യുലർ. നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർക്കപ്പെട്ട സോഷ്യലിസ്റ്റ് ആൻഡ് സെക്യുലർ, അതിൽ മതനിരപേക്ഷത ചോദ്യചിഹ്നമാകുന്നു. മതന്യൂനപക്ഷങ്ങളുടെ അവസ്ഥ എന്താണ്? രാഹുൽ ഗാന്ധി വിദേശത്തുൾപ്പെടെ പോയി പറയുന്നു, സിഖുകാർക്ക് ഇവിടെ അസ്തിത്വം ലഭിക്കുന്നില്ല, വിവേചനം നേരിടുന്നു, മുസ്ലിങ്ങൾ വിവേചനം നേരിടുന്നു, ഇതെല്ലാം പറയുന്നു. അപ്പം secular credentials come under attack.
Attack.
അപ്പോൾ സോവറിൻ, സോഷ്യലിസ്റ്റ്, സെക്യുലർ, ഡെമോക്രാറ്റിക്, അതാണിത്.
ഇത്
ഈ എപ്പിസോഡ് കാട്ടുന്നത് നമ്മുടെ ജനാധിപത്യ പ്രക്രിയയിലും വളരെ വലിയ അപജയം സംഭവിച്ചിരിക്കുന്നു. വോട്ടുകൾ സ്റ്റീൽ ചെയ്യുകയാണ്. Stolen votes, cooked up election, rigged election, engineered outcome, electoral malpractices, ആൾമാറാട്ടം തുടങ്ങി എന്ന് വേണ്ട എല്ലാ കാര്യങ്ങളും ഇ വി എമ്മിന്റെ സഹായത്തോടു കൂടി Election Commission and the ruling establishment and government and ruling party എല്ലാം ചേർന്നുകൊണ്ട് കോൺസ്റ്റിറ്റ്യൂഷന്റെ ജനാധിപത്യത്തെ അട്ടിമറിക്കുന്നു, പെർപ്പച്വൽ വാഴ്ച ഉറപ്പുവരുത്തുന്നു. ഇനി റിപ്പബ്ലിക് മാത്രമേ ഉള്ളൂ. പാർലമെന്റിൽ ഈ ഹംസവടി, ഹംസവടിയല്ലല്ലോ, ദണ്ഡ് സ്ഥാപിച്ചപ്പോൾ ഈ റിപ്പബ്ലിക് ഒരു രാജഭരണത്തിൽ രാജദണ്ഡ് അല്ലെങ്കിൽ ഒരു സ്കെപ്റ്റർ ഇതൊക്കെ സ്ഥാപിക്കുന്നത് മാതിരിയായി പാർലമെന്റിൽ ജനകീയ അധികാരമാണ് എന്ന് പറയുമ്പോഴും അതിനെ ഉൾപ്പെടെ നമ്മുടെ റിപ്പബ്ലിക്കൻ ട്രഡീഷനെ ഉൾപ്പെടെ അദൃശ്യമായി ആക്രമിക്കുന്ന, ഇപ്പൊ പ്രതിപക്ഷത്തിന് ധർമ്മമാണ് ഭരണപക്ഷത്തിന്റെ പോരായ്മകളെ ആക്രമിക്കുക, ഗവൺമെന്റിന്റെ പോരായ്മകളെ തുറന്നു കാട്ടുക. Commissions and omissions of the government brought to limelight by the opposition.
yes
But when the opposition does it, it should do it in a creative and constructive manner.
അതെ,
ഇവിടെ ആ ക്രിയേറ്റിവിറ്റി ഉണ്ടോ? കൺസ്ട്രക്റ്റീവ് ആണോ? വിമർശനം സതുദ്ദേശപരമാണോ? അതോ ജയിച്ചു വരാനാവാത്ത പ്രതിപക്ഷ പാർട്ടിയുടെ രോദനങ്ങൾ മാത്രമാണോ എന്നതാണ് ചോദ്യം.
ഒരു രോദനമാണോ? അതെ, തീർച്ചയായിട്ടും അതാണ് ഏറ്റവും പ്രധാനമായും ഉത്തരം ലഭിക്കേണ്ടതായിട്ടുള്ളത്. ജയിച്ചു വരാൻ പരാജയപ്പെട്ടവരുടെ രോദനമാണോ ഇത്, അതോ ഇത് വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഉന്നയിക്കുന്ന ഭരണപക്ഷത്തിൻ്റെ കസേര ഇളക്കാൻ പോകുന്ന വിധത്തിലുള്ള തെളിവുകൾ മുന്നോട്ട് വയ്ക്കുവാൻ രാഹുൽ ഗാന്ധിക്ക് കഴിയുന്നുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. എന്തായാലും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ, ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ സംവിധാനത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സംശയത്തിന് അതീതമായിരിക്കണം. ഇത്തരത്തിലൊരു ആരോപണം വരുമ്പോൾ, ആരോപണത്തിൻ്റെ പുകമറ സൃഷ്ടിക്കുമ്പോൾ അവയൊക്കെ തന്നെ വകഞ്ഞു മാറ്റി വ്യക്തതയോടെ ജനങ്ങളോട് നെഞ്ചു വിരിച്ചു നിന്ന് പറയാൻ സാധിക്കണം, ഒന്നും ഒരിടത്തും തെറ്റായി സംഭവിച്ചിട്ടില്ല, സംശയത്തിന് അതീതമായി തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഭാരതത്തിൻ്റെ ചരിത്രപരമായിട്ടുള്ള സത്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന ഭരണഘടനയെ ഒരു കാരണവശാലും കൈവിടാത്ത സംവിധാനം തന്നെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനും രാജ്യത്തെ തെരഞ്ഞെടുപ്പുകളും എന്ന് ഉറക്കെ പറയുവാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് സാധിക്കണം എന്നുള്ളത് കൂടി ഞങ്ങളിവിടെ പറഞ്ഞു വെക്കുകയാണ്. എന്തായാലും ഈ വിഷയം രാഹുൽ ഗാന്ധി ഉയർത്തിവിട്ടിരിക്കുകയാണ്. ഇതിനി ഏതൊക്കെ തലത്തിൽ ചർച്ച ചെയ്യപ്പെടുമെന്നുള്ള കാര്യം കണ്ടറിയേണ്ടതുണ്ട്. ഒപ്പം രാജ്യം ഭരിക്കുന്ന സർക്കാർ ഇത് ഏത് തരത്തിലാണ് ഡീൽ ചെയ്യാൻ പോകുന്നത് എന്നുള്ളതും നമുക്ക് കാത്തിരുന്ന് കാണേണ്ട വിഷയം തന്നെയാണ്. വളരെയധികം നന്ദി സർ, ഇത്ര സമയം ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചത്. ടോക്കിംഗ് പോയിന്റ് അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.